തകരാണ്ടിരിക്കാൻ വേണ്ടി ഈ മെച്ചം വരുന്ന പൈനാപ്പിളെല്ലാം സംഭരിച്ച് വ്യാവസായിക ഉൽപ്പന്നമാക്കി മാറ്റുന്നതിന് വേണ്ടി ദീർഘവീക്ഷണത്തോടെ കെ കരുണാകരനും അനുബന്ധ മന്ത്രിമാരും എല്ലാം കൂടെ കൂടിയാലോചിച്ച് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്.
അടിക്കടിയുണ്ടാകുന്ന വിലത്തകർച്ച മൂലം പൈനാപ്പിൾ കർഷകർ ദുരിതത്തിലായിട്ടും കർഷകരെ രക്ഷിക്കാൻ തുടങ്ങിയ ജൈവിൻ്റെ അവസ്ഥ എന്ത്? ബോബി, ചക്ക കച്ചവടമായോ?
ആ ചക്ക ഏതാണ്ട് കച്ചവടമായ രീതിയിലാണ് നിൽക്കുന്നത്.
വില എങ്ങനെയുണ്ട്?
വിലയൊക്കെ കുറവാണ്.
കുറവാ.
ആ
ഇതൊരു രണ്ടര കിലോ ഉണ്ടല്ലോ ചക്ക.
ഇത് ഒന്ന് എണ്ണൂറുണ്ട്, രണ്ട് രണ്ടിടത്തുണ്ട്.
രണ്ട് കിലോ അടുത്തുണ്ടല്ലേ? ഇപ്പം ഈ വിലക്കുറവ് വന്നിട്ടേ നമ്മുടെ ഈ വാഴക്കുളത്ത് ഗവൺമെൻറ്റിൻ്റെ ഒരു സംരംഭമുണ്ട്, അതിനെക്കുറിച്ച് അറിയാമോ?
ആ ആ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും എല്ലാം കൂടെ ചെയ്ത ഒരു ജൈവ് ജൈവ്
ജൈവ്. അതെ അതെ. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഓ ഓ ആ ഓ കരുണാകരൻ്റെ കാലത്താണ്, കെ കരുണാകരൻ മുഖ്യം.
ഏ നമ്മൾ ആ അന്ന് അതെ അതെ കെ കരുണാകരന് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അത് ഉദ്ഘാടനം ചെയ്ത.
ഓ
എനിക്ക് തോന്നുന്നത് ഈ തൊണ്ണൂറ് കാലഘട്ടങ്ങളിലല്ലേ ഈ പൈനാപ്പിൾ വ്യാപകമായിക്കൊണ്ടിരുന്നേ,
അതെ, ഒരു തൊണ്ണൂറ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വ്യാപകമായത് വ്യാപകമായത്.
വ്യാപകമായിരുന്നേ. അപ്പം അന്ന് അവിടെ ഈ ഉൽപ്പന്നങ്ങൾ വാഴക്കുളത്തു നിന്നുള്ളതൊക്കെ ശേഖരിച്ച് അവിടെ തന്നെ ഇങ്ങനെ ജ്യൂസൊക്കെ ആയിട്ട് കൊടുക്കാനുള്ളൊരു സംരംഭമൊക്കെ ആരംഭിച്ചതാണ് അല്ലേ
അപ്പോൾ അന്ന് കത്തുന്ന മന്ത്രിമാരുണ്ടായിരുന്നു. കാർഷിക വിളകൾ ഒട്ടും നഷ്ടപ്പെടാണ്ട് കൃഷിക്കാർക്ക് നല്ല രീതിയിൽ വില ലഭിക്കത്തക്ക രീതിയിൽ പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന നടപ്പാക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് തൊണ്ണൂ എൺപത്തെട്ട് അല്ല എൺപത് തൊണ്ണൂറ് എൺപത് എൺപത് തൊണ്ണൂറ് രണ്ടായിരം വരെ. അപ്പോൾ അന്ന് ഇങ്ങനെ പൈനാപ്പിളെല്ലാം വ്യാപകമായതോടുകൂടി ഇപ്പോൾ ഇതിടയ്ക്ക് വില തകരുന്ന ഒരു പ്രതിഭാസം ഉണ്ടായിരുന്നു. അപ്പോൾ വില തകരാണ്ടിരിക്കാൻ വേണ്ടി ഈ മെച്ചം വരുന്ന പൈനാപ്പിളെല്ലാം സംഭരിച്ച് വ്യാവസായിക ഉൽപ്പന്നമാക്കി മാറ്റുന്നതിന് വേണ്ടി ദീർഘവീക്ഷണത്തോടെ കെ കരുണാകരനും അനുബന്ധ മന്ത്രിമാരും എല്ലാം കൂടെ കൂടിയാലോചിച്ച് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് ഇവിടെ ജൈ വാഴക്കുളത്തെ വാഴക്കുളത്തെ വ്യാവസായിക യൂണിറ്റ്.
വാഴക്കുളത്ത് ജൈവിൻ്റെ.
അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ഉൽപ്പന്നങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കച്ചവടം നടത്തുകയും ചെയ്യുന്ന ഒരു ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ കാലക്രമേണ ഇത് ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിച്ച് പിന്നോട്ട് പോയി. പിന്നോട്ട് പോയതിൻ്റെ ഫലമായിട്ട് ഇത് പൈനാപ്പിൾ സംഭരിക്കുകയോ അവിടെ ഇതിൻ്റെ ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്ന ഒരു സംഭവമില്ല. അപ്പം വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അത് വിപണിയെ നിയന്ത്രിക്കാനൊന്നും ഒരു സ്വാധീനിക്കുന്ന ഒരു സംഭവമല്ല. അപ്പോൾ ഈ ഇപ്പം അപ്രതീക്ഷിതമായിട്ട് വില തകർന്നിരിക്കുകയാണ്. ഒരു കഴഞ്ച് പൈനാപ്പിൾ അവിടെ സ്റ്റോർ ചെയ്യുകയോ സംഭരിക്കുകയോ വ്യവസായിക ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയോ ചെയ്യുന്ന ചെയ്യുന്നില്ല. അപ്പോൾ അതവിടെ വെറുതെ കിടക്കുക. ഒരു പത്തിരുപത് ഏക്കർ സ്ഥലം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു പത്ത് പതിനഞ്ച് ഉദ്യോഗസ്ഥരുണ്ട്. അവർ തോന്നുവാസം എ സിയിലിരുന്ന് ശീതള ഛായയിലിരുന്ന് അവരവിടെ രസിക്കുന്നു. അപ്പോൾ കൃഷിക്കാരുടെ ഈ ഈ വിലയിടിവ് മൂലം നട്ടം തിരിയുമ്പം ഒരാശ്വാസമേകാൻ ഒരു പരിപാടി അവിടെ നടക്കുന്നില്ല. ഈ പൈനാപ്പിൾ നോക്ക്, ഇത് കർഷകന് ഒരാണ്ടത്തെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഈ വിളവിവിടെ വിളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് വളമിട്ടു, കാട് പറിച്ചോ, അത് കഴിഞ്ഞ് പൈനാപ്പിളിന് വേണ്ട എല്ലാ ശുശ്രൂഷകളും നടത്തി കഴിയുമ്പോൾ ഇത് അവസാന ഘട്ടത്തിൽ ലഭിക്കുകയാണ് ഇതിൻ്റെ ഫലം നമുക്ക്. ഇത് ഇതൊരു സത്യമായ കാര്യമാണ്. അപ്പോൾ സത്യസന്ധമായി കർഷകൻ ഇവിടെ ജീവാർപ്പണം നടത്തി ഉൽപ്പന്നങ്ങൾ വിളയിക്കുമ്പോൾ അപ്പോൾ അതിനെ തകർക്കുന്ന ഒരു പ്രവണത, അപ്പോൾ വിലയിടിച്ച് തകർക്കുക, കൂട്ടായി നിന്ന് ഇവിടെ വൻകിട കൃഷിക്കാരെല്ലാം കൂടെ കൂടി അവരെ തകർക്കുന്നൊരു സംവിധാനം. അപ്പോൾ ഇപ്പം വിലയിടിഞ്ഞ് പൊട്ടിക്കിടക്കുക. അപ്പോൾ ഈ കർഷകർക്ക് ഗുണം കിട്ടാൻ വേണ്ടി ഗവൺമെൻറ് തൊണ്ണൂറുകളിൽ വിഭാവന ചെയ്ത ആ പ്രൊഡ്യൂസർ കമ്പനി JIVE, അപ്പോൾ അത് കാര്യക്ഷമമില്ല, ആ പ്രവർത്തന ക്ഷമതയില്ലാണ്ട് ഇങ്ങനെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടക്കുക. അപ്പോൾ അതിന് ഉത്തരവാദികൾ ഇപ്പം ഭരിക്കുന്ന മന്ത്രിമാരും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതിനൊരു കാരണമാണ്. അവ അവരുടെ മാത്രം അവർ ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. കർഷകനിവിടെ സത്യസന്ധമായിട്ട് പണിയെടുത്ത് ഉൽപ്പന്നം വിളയിച്ചപ്പോൾ അവരുടെ കർമ്മ അവരുടെ കർമ്മ മേഖലയെ അവർ തച്ച് തകർത്തിരിക്കുകയാണ്. അപ്പോൾ അവരൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ കർഷകന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അവരുടെ ഉത്തരവാദിത്തപ്പെട്ട നിന്ന് അവർ ഓടി ഒളിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.